ഇപ്പോൾ അഫ്ഗാൻ പറയുന്നത് പാകിസ്ഥാനുമായിട്ട് ഞങ്ങൾക്ക് അതിർത്തിയില്ല, ഞങ്ങൾക്ക് അതിർത്തിയുള്ളത് ഇന്ത്യയുമായിട്ടാണ്. പാകിസ്ഥാൻ എന്നാണ് രൂപം കൊണ്ടത്. ഇതിനുശേഷം അഫ്ഗാനിസ്ഥാനിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ തന്നെ ഒരു പുതിയ ഭൂപടത്തിൻ്റെ ചിത്രം വരുന്നുണ്ട്. ഇതിൽ ഈ പറയുന്ന പാകിസ്ഥാനെ കാണാനില്ല. പാകിസ്ഥാനിലെ പല പ്രദേശങ്ങളും അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗമായിട്ട് മാറുന്നു, കുറേ ഭാഗങ്ങൾ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറുന്നു. അപ്പോൾ ഭൂപടത്തിൽ നിന്ന് പാകിസ്ഥാനെ അപ്രത്യക്ഷമാക്കുന്ന ഒരു ആക്രമണത്തിലേക്ക് താലിബാൻ നീങ്ങുന്നു. പാകിസ്ഥാൻ അതിർത്തിയിൽ ഏതാണ്ട് തീ പിടിച്ച അവസ്ഥയാണിപ്പോൾ. കാരണം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ ആക്രമിച്ചു, പക്ഷേ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അവർക്ക് ഔദ്യോഗികമായി അത് സമ്മതിക്കാൻ കഴിയുന്നില്ല. ഈ താലിബാൻ ഭരണകൂടമാണ് നേരത്തെ അവിടെ അഫ്ഗാനിസ്ഥാനിൽ ഭരണം കൈയാളിയത്. പിന്നീട് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിൽ റഷ്യയും അമേരിക്കയും ഒക്കെ മാറി മാറി ഭരിച്ചു. പിന്നീട് അമേരിക്കൻ സൈന്യം അവിടെ നിന്ന് പിന്മാറിയതിനു ശേഷം വീണ്ടും താലിബാൻ ഈ ഭരണം ഏറ്റെടുത്തു. പാകിസ്ഥാൻ അതിർത്തിയിൽ ഏതാണ്ട് തീ പിടിച്ച അവസ്ഥയാണിപ്പോൾ. കാരണം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ ആക്രമിച്ചു, പക്ഷേ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അവർക്ക് ഔദ്യോഗികമായി അത് സമ്മതിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ശക്തമായ രീതിയിൽ തിരിച്ചടി നൽകുന്നു അഫ്ഗാനിസ്ഥാന്. കാബൂളിൽ, കാണ്ഡഹാറിലൊക്കെ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പതോളം അഫ്ഗാനിസ്ഥാൻകാർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതിൽ ഇരുപതോളം പേർ താലിബാൻ ഭീകരവാദികളാണെന്നും അവർ അവകാശപ്പെടുന്നു. ഇതിനുശേഷം നാൽപ്പത്തെട്ട് മണിക്കൂർ ഞങ്ങൾ വെടിനിർത്തലാണെന്നൊക്കെ പ്രഖ്യാപിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ പ്രശ്നം അത് അഫ്ഗാനിസ്ഥാൻ ഏറ്റെടുത്തു അല്ലെങ്കിൽ താലിബാൻ ഏറ്റെടുത്തു എന്ന് പറയാം. ഇന്ത്യക്ക് വേണ്ടി താലിബാൻ പാകിസ്ഥാനെ ആക്രമിക്കുന്നു. ഇതാണിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം. കാരണം ഈ താലിബാൻ ഭരണകൂടമാണ് നേരത്തെ അവിടെ അഫ്ഗാനിസ്ഥാനിൽ ഭരണം കൈയാളിയത്. പിന്നീട് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിൽ റഷ്യയും അമേരിക്കയും ഒക്കെ മാറി മാറി ഭരിച്ചു. പിന്നീട് അമേരിക്കൻ സൈന്യം അവിടെ നിന്ന് പിന്മാറിയതിനു ശേഷം വീണ്ടും താലിബാൻ ഈ ഭരണം ഏറ്റെടുത്തു. അതിനു മുമ്പ് വരെ പാകിസ്ഥാനാണ് ഈ താലിബാന് സഹായം നൽകിയത്, സാമ്പത്തികമായിട്ട് സൈനികപരമായിട്ടൊക്കെ സഹായം നൽകിയത്. ഇതിന് ശേഷം പുതുതായിട്ട് താലിബാൻ ഭരണം ഏറ്റെടുത്തപ്പോൾ അവർക്ക് ഒരുപാട് പട്ടിണി, ബുദ്ധിമുട്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇന്ത്യ സഹായിച്ചു. ഇന്ത്യ താലിബാൻ ഭരണകൂടത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവർക്ക് വേണ്ട ഭക്ഷ്യസാധനങ്ങൾ, മരുന്ന്, ആ വെള്ളം തുടങ്ങി അവശ്യ വസ്തുക്കളെല്ലാം എത്തിച്ചു കൊടുത്തു. മാത്രമല്ല ഇരുപത്തിയേഴായിരം കോടിയോളം രൂപയുടെ അഞ്ഞൂറോളം പദ്ധതികളാണ് നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ നടപ്പാക്കുന്നത്. ഡാമുകൾ നിർമ്മിച്ച് നൽകുന്നു, പുതിയ പുതിയ റോഡുകൾ നിർമ്മിച്ച് നൽകുന്നു, ഒപ്പം തന്നെ പാർലമെൻറ്റ് മന്ദിരം നിർമ്മിച്ച് നൽകുന്നു. അങ്ങനെ അവർക്ക് വലിയ സഹായങ്ങൾ നമ്മൾ നൽകുന്നു. കാരണം എന്താ? ഈ മതഭീകരരുടെ കടുംപിടുത്തത്തിൽ നിന്ന് ഒരു നവീന ലോകത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണ് അഫ്ഗാനിസ്ഥാനികൾ എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇതാണ് പറയുന്നത്.
ഇതിനിടയിൽ ഇപ്പോൾ ആമിർ ഖാൻ മുത്തഖി എന്ന് പറയുന്ന അവരുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് വന്നതോടുകൂടിയാണ് പ്രശ്നങ്ങളൊക്കെ കൂടുതൽ രൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം കാലാകാലങ്ങളായിട്ട് അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന റഷ്യയും അമേരിക്കയും ഒക്കെ ഇവരുടെ ധാതു സമ്പത്ത് ഉൾപ്പെടെ ചൂഷണം ചെയ്യാനുള്ള ചില നിലപാടുകളാണ് സ്വീകരിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാൻ നിർണായകമായ ഒരു മേഖലയാണ്. കാരണം യൂറോപ്പിലേക്ക് അല്ലെങ്കിൽ അറേബ്യൻ മേഖലയിലേക്കൊക്കെ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു കവാടം എന്ന് വേണമെങ്കിൽ അഫ്ഗാനിസ്ഥാനെ വിളിക്കാം. ഏതാണ്ട് നൂറ്റി ആറ് കിലോമീറ്ററോളം വരുന്ന ഡ്യൂറൻഡ് ലൈൻ ഒരു സാങ്കല്പിക രേഖയാണ് ഈ പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്നത്. ഇപ്പോൾ അഫ്ഗാൻ പറയുന്നത് പാകിസ്ഥാനുമായിട്ട് ഞങ്ങൾക്ക് അതിർത്തിയില്ല, ഞങ്ങൾക്ക് അതിർത്തിയുള്ളത് ഇന്ത്യയുമായിട്ടാണ്, പാകിസ്ഥാൻ എന്നാണ് രൂപം കൊണ്ടത്. ഇതിനുശേഷം അഫ്ഗാനിസ്ഥാനിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ തന്നെ ഒരു പുതിയ ഭൂപടത്തിൻ്റെ ചിത്രം വരുന്നുണ്ട്. ഇതിൽ ഈ പറയുന്ന പാകിസ്ഥാനെ കാണാനില്ല. പാകിസ്ഥാനിലെ പല പ്രദേശങ്ങളും അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗമായിട്ട് മാറുന്നു, കുറേ ഭാഗങ്ങൾ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറുന്നു. അപ്പോൾ ഭൂപടത്തിൽ നിന്ന് പാകിസ്ഥാനെ അപ്രത്യക്ഷമാക്കുന്ന ഒരു ആക്രമണത്തിലേക്ക് താലിബാൻ നീങ്ങുന്നു. ഇപ്പോൾ ഖൈബർ പഖ്തൂൺഖ്വ മേഖല ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ബലൂച് മേഖല, ഇതെല്ലാം തന്നെ അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗമായി മാറുന്നു. അങ്ങനെ സംഭവിച്ചാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം പിന്നീട് പഞ്ചാബ്, സിന്ധു മേഖലകളായിട്ട് ചുരുങ്ങും. അപ്പോൾ ഒറ്റയടിക്ക് പാകിസ്ഥാനെ ഇല്ലാതാക്കണമെന്നൊന്നും അറബ് രാജ്യങ്ങൾക്കും വലിയ താല്പര്യമില്ല. മുസ്ലിം രാജ്യങ്ങളാണ്, പക്ഷേ പാക് നിലപാടുകളോട് അവർ യോജിക്കുന്നില്ല. അനാവശ്യമാണ് പാകിസ്ഥാൻ്റെ പല നിലപാടുകളും. ഇപ്പോൾ സൗദി അറേബ്യയുമായിട്ട് പാകിസ്ഥാൻ ഒരു കരാർ ഒപ്പുവെച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സൗദി ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ പാകിസ്ഥാനെ ആക്രമിച്ചതായിട്ട് കണക്കാക്കി അവർ ആക്രമിക്കും. തിരിച്ച് പാകിസ്ഥാനെ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ സൗദി ആക്രമിച്ചതാണെന്ന് കണക്കാക്കി തിരിച്ചടിക്കും. പക്ഷേ ഇവിടെ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ ആക്രമിച്ചപ്പോൾ സൗദി ഒന്നും മിണ്ടുന്നില്ല, ഒരു സഹായവും ചെയ്യുന്നില്ല, സാമ്പത്തികമായിട്ടൊരു ഹെൽപ്പുമില്ല. മാത്രമല്ല സൗദിക്ക് വലിയ സൈനിക സംഘമൊന്നുമില്ല. പക്ഷേ ഈ കരാറിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് ബോധ്യപ്പെടുന്നതാണ് ഇപ്പോൾ നടക്കുന്ന ഈ ആക്രമണങ്ങളെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇറാനുമായി ബന്ധപ്പെട്ട്, ഇറാൻ സൗദി അറേബ്യയുടെ ശത്രുരാജ്യമാണ്. ഇറാനിലെ ചാബഹാർ തുറമുഖം ഇന്ത്യയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ ചാബഹാർ തുറമുഖത്ത് നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് കരമാർഗം നമ്മളൊരു പാത ഒരുക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനെ അവിടെ നിന്നും ഒഴിവാക്കാം. ഇങ്ങനെ സംഭവിച്ചാൽ നാൽപ്പത് ശതമാനത്തോളം സാമ്പത്തിക ലാഭം ഇന്ത്യക്കുണ്ടാവും, മുപ്പത് ശതമാനത്തോളം സമയലാഭവും ഉണ്ടാവും. അങ്ങനെ ഒരു നീക്കം നടത്തുന്നുണ്ട്. ചൈനയ്ക്കും ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ ചില കണ്ണുകളുണ്ട്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് അപൂർവ ധാതുക്കൾ, ഇപ്പോൾ ചെമ്പ്, ഇരുമ്പ്, ലിഥിയം, തോറിയം, ബോക്സൈറ്റ് തുടങ്ങിയ അപൂർവ ധാതുക്കളുടെ വലിയ ശേഖരം അഫ്ഗാനിസ്ഥാനിലുണ്ട്. ഇത്തരത്തിലുള്ള ശേഖരത്തിൽ നമ്മളും ലക്ഷ്യം വെക്കുന്നു, ചൈനയും ലക്ഷ്യം വെക്കുന്നു. പക്ഷേ ചൈനയ്ക്കപ്പുറത്തേക്ക് ഇന്ത്യയുമായിട്ട് കൂട്ടുകൂടാനാണ് അഫ്ഗാനിസ്ഥാന് താല്പര്യം. തന്ത്രപ്രധാനമായ സ്ഥാനത്തുള്ള അഫ്ഗാനിസ്ഥാനിൻ്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് നമുക്ക് വളരെ നിർണായകമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യൂറോപ്പുമായിട്ട് അതുപോലെ തന്നെ അറേബ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് മാറും. മാത്രമല്ല, ഈ തീവ്രവാദ നിലപാടുള്ള നിരവധി സംഘടനകൾ പാകിസ്ഥാനിലുണ്ട്. ഇവരെ സഹായിക്കുന്ന പാകിസ്ഥാനിലെ രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ആണ്. അവർ വളർത്തിക്കൊണ്ടുവന്ന തെഹ്രിക്കെ താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന താലിബാൻ്റെ ഒരു പോഷക സംഘടന എന്ന് വിളിക്കാവുന്ന ഭീകര സംഘടനയുണ്ട്. അവരാണിപ്പോൾ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം പഷ്തൂൺ വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ വലിയൊരു ഭാഗം ഈ മേഖലയിൽ താമസിക്കുന്നു. ഇവർ ഡ്യൂറൻ ലൈൻ്റെ അപ്പുറത്ത് കുറച്ച് പേർ, ഇപ്പുറത്ത് കുറച്ച് പേർ, ഇവർക്കെല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾക്ക് അഫ്ഗാൻ എന്ന് പറയുന്ന രാജ്യത്തോട് പോറ ചേരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പുറത്തേക്ക് വേറെയും ചില ഭീകരവാദ ഗ്രൂപ്പുകളുണ്ട്. എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനെ സഹായിക്കുന്ന, അഫ്ഗാനിസ്ഥാനെ പിന്തുണയ്ക്കുന്ന താലിബാൻ നിലപാടുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ ഇവർ പാകിസ്ഥാനെതിരാകുന്നു. അപ്പം അസീം മുനീർ എന്ന് പറയുന്ന അവരുടെ സൈനിക തലവൻ്റെ തന്ത്രങ്ങളെല്ലാം തന്നെ ഇവർ പരാജയപ്പെടുത്തുന്നു. അപ്പോൾ ഒരു കാലത്ത് തീവ്രവാദികളെ, ഭീകരവാദികളെയൊക്കെ വളർത്തിക്കൊണ്ടുവന്ന പാകിസ്ഥാൻ അവരെ കൊണ്ട് തന്നെ ഇപ്പോൾ വലിയ തലവേദന ഉണ്ടാക്കിയിരിക്കുന്നു, അല്ലെ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നു. ഇവിടെ പറയുന്നത് നമ്മുടെ ഈ രഹസ്യാന്വേഷണം, അതായത് ഇപ്പം നമ്മുടെ റോ റോയുടെ മേധാവിമാർ, റോയുമായി ബന്ധപ്പെട്ട ചില ആളുകൾ, ഇവരൊക്കെയാണ് ഇതിന് പിന്നിൽ ആസൂത്രണം നടത്തുന്നത്. ശരിയായിരിക്കാം. ഇപ്പോൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എങ്ങനെയാണ് ബലൂചി മേഖലയിൽ ചൈനക്കാർക്കെതിരെ, പാകിസ്ഥാനെതിരെ പോരാടുന്നത്? അവർക്ക് എവിടെ നിന്നാണ് അത്യന്താധുനികമായ ആയുധങ്ങൾ കിട്ടുന്നത്, സാമ്പത്തിക സഹായം ലഭിക്കുന്നത്? ഇതിന് പിന്നിൽ റോയാണെന്ന് ഏറെക്കാലമായിട്ട് അവർ ആരോപിക്കുന്നുണ്ട്. ഇനി നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, അജിത് ഡോവലിന് പാകിസ്ഥാൻ്റെ മുക്കും മൂലയും ഒക്കെ അറിയാം. അപ്പോൾ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ വ്യോമസേനയോ വലിയ വ്യോമശക്തിയൊന്നുമില്ല, സൈനിക ഉപകരണങ്ങളൊന്നുമില്ല. പക്ഷേ പാകിസ്ഥാൻ്റെ വ്യോമാതിർത്തിയിൽ കടന്ന് അഫ്ഗാനിസ്ഥാൻ കൃത്യമായി ആക്രമണം നടത്തി, അതും പ്രിസൈസ് ആക്രമണമെന്ന് പറയാം, ലക്ഷ്യത്തെ മാത്രം ഉന്നം വെച്ചുള്ള ആക്രമണം. ഇത് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ നടത്തിയത്. ഒമ്പത് ഭീകര പരിശീലന ക്യാമ്പുകൾ നമ്മൾ തകർത്തപ്പോൾ സിവിലിയൻ മേഖലയിൽ ആക്രമണം ഉണ്ടായില്ല. അതിന് സമാനമായിട്ട് അഫ്ഗാനിസ്ഥാൻ ആക്രമണം നടത്തണമെങ്കിൽ ഈ പാകിസ്ഥാൻ്റെ ഓരോ മേഖലയും കൃത്യമായി അറിയുന്ന ആരുടെയോ സഹായം വേണം, ഒപ്പം ആധുനിക ആയുധങ്ങൾ വേണം. ഇതൊക്കെ തന്നെ അജിത് ഡോവലിൻ്റെ തന്ത്രമാണെന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഉന്നയിക്കുന്ന ആരോപണം. എന്തായാലും ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് അവിടുത്തെ ധാതു സമ്പത്ത്, പ്രകൃതി വിഭവങ്ങൾ, എണ്ണ എന്നിവയെല്ലാം തന്നെയാണ്. ഇതെല്ലാം തന്നെ നമുക്ക് തരാൻ അവർ തയ്യാറാണ്. ഇപ്പോൾ സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന അമേരിക്ക അല്ലെ പാശ്ചാത്യ ശക്തികൾ, ഇവരൊന്നും തന്നെ ഈ അഫ്ഗാനിസ്ഥാൻ വിഷയത്തിൽ ഇടപെടാൻ താല്പര്യമില്ല. മുമ്പ് അഫ്ഗാനിസ്ഥാൻ പ്രശ്നത്തിൽ ഇടപെട്ട് അമേരിക്കയ്ക്ക് കൈപൊള്ളിയതാണ്. ഒപ്പം ഈ ഒസാമ ബിൻ ലാദനെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നെങ്കിലും ഒടുവിൽ ലാദൻ തന്നെ അമേരിക്കയ്ക്ക് പണി കൊടുത്ത സംഭവമുണ്ടായി. അന്ന് ഈ ലാദനെ സംരക്ഷിച്ച അഫ്ഗാനിസ്ഥാനായിരുന്നു. അതുകൊണ്ട് ഇത്തരമൊരു നീക്കത്തിന് ഇനി അമേരിക്കൻ ജനത അംഗീകാരം നൽകില്ല. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനെ കയറൂരി വിടുക എന്നുള്ളത് ഇന്ത്യയുടെ നീക്കമാണ്. ഇപ്പം അവരുടെ ആമിർ ഖാൻ മുത്തക്കി ഇന്ത്യയിൽ വരികയും നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ട് സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തുന്നു. ഈ സമയത്ത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കുന്നു. കാരണം നിങ്ങളുടെ ഈ ബന്ധം ഞങ്ങൾക്ക് ഇഷ്ടമല്ല. കാരണം ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ താലിബാനുമായിട്ട് നല്ല ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇമ്രാൻഖാനെ അട്ടിമറിച്ച് ഷഹബാസ് ഷെരീഫ് അല്ലെ അസിം മുനീറൊക്കെ തലപ്പത്തേക്ക് വരുമ്പോൾ എന്ത് സംഭവിച്ചു? താലിബാൻ പാകിസ്ഥാനിൽ നിന്ന് അകരുന്നു. മാത്രമല്ല ഇന്ത്യയുമായിട്ട് കൂടുതൽ അടുക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോക്സിയാണോ ഈ താലിബാൻ എന്ന് പോലും ലോകം സംശയിക്കുന്നുണ്ട്. എന്തായാലും ചൈന ആ മേഖലയിലേക്ക് കൂടുതൽ കണ്ണുവെക്കുന്നത് നമുക്കത്ര ഇഷ്ടമല്ല. കാരണം ചൈനയ്ക്ക് ഈ ഗ്വാദർ തുറമുഖമൊക്കെ നിർമ്മിച്ച് ബലൂചിൽ വലിയ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഇപ്പോൾ ബലൂച് മേഖലയുമായി ബന്ധപ്പെട്ട് ചൈന ഒരു പാതയൊക്കെ തുറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് സക്സസ് ആയി കഴിഞ്ഞാൽ അവർക്ക് വലിയ ബിസിനസ് നേട്ടങ്ങളുണ്ടാവും. പക്ഷേ അത് ഇന്ത്യക്ക് ഭീഷണിയാവും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത്തരം കാര്യങ്ങളെ അംഗീകരിക്കാതെ ചാബഹാറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെ ഒഴിവാക്കി അഫ്ഗാൻ വഴി ഒരു പാത തുറക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇനി കൂടാതെ സൗദി അറേബ്യയുമായിട്ട്, അതായത് ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങളുമായിട്ട്, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടാനുള്ള തന്ത്രപ്രധാന മേഖലയായിട്ട് അഫ്ഗാനിസ്ഥാനെ നമ്മൾ കണക്കാക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് അഫ്ഗാനിസ്ഥാനെ കൂടെ നിർത്താൻ ഇന്ത്യ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവർ നമ്മളോട് കൂടെ നിൽക്കാൻ തയ്യാറാകുന്നു. അതുകൊണ്ടാണ് അവിടെ എംബസി തുറക്കാൻ നമ്മൾ തയ്യാറാകുന്നത്, ഡൽഹിയിൽ അഫ്ഗാൻ്റെ എംബസി തുറക്കാമെന്നുള്ള സമ്മതം നൽകുന്നത്. കൂടാതെ ചികിത്സ ആവശ്യത്തിന്, ടൂറിസ്റ്റുകൾക്ക്, മറ്റ് വിവിധ ആവശ്യങ്ങൾക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കും. വിമാന സർവീസുകൾ കൂടുതലായിട്ട് ആരംഭിക്കും. അങ്ങനെ വളരെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയുള്ള അഫ്ഗാനിസ്ഥാൻ ഏഷ്യ ഭൂഖണ്ഡത്തെയും അതുപോലെ തന്നെ ആഫ്രിക്കൻ ഭൂഖണ്ഡ ക്ഷമിക്കണം യൂറോപ്യൻ ഭൂഖണ്ഡത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു നിർണായക ഘടകമാണ്. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് പാകിസ്ഥാൻ്റെ അതിർത്തി ഗ്രാമങ്ങളിൽ, അതിർത്തി മേഖല കേന്ദ്രീകരിച്ച് ശക്തമായ ആക്രമണം നടത്തുന്നു. നാൽപ്പതിലേറെ അഫ്ഗാൻകാരെ വധിച്ചുവെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുമ്പോഴാണ് നൂറോളം പാക് പട്ടാളക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നതിൻ്റെ വാർത്തകളും പുറത്തു വരുന്നത്. എന്തായാലും പാകിസ്ഥാനിൽ ആക്രമണം നടത്തുന്ന തെഹ്രിക്കെ താലിബാൻ എന്ന് പറയുന്ന താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകര സംഘടന, അതുപോലെ തന്നെ അഫ്ഗാൻ അഫ്ഗാനിസ്ഥാനിൽ വേരുറപ്പിച്ചിട്ടുള്ള എന്നാൽ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന മറ്റു ചില ഭീകര സംഘടനകൾ. അപ്പോൾ അഫ്ഗാൻ നേരിട്ട് പാകിസ്ഥാനിൽ ഓപ്പറേഷൻ നടത്തണ്ട, പാകിസ്ഥാൻ്റെ ഉള്ളിൽ നിന്ന് അഫ്ഗാനിസ്ഥാന് വേണ്ടി പോരാടുന്ന ആളുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ അഫ്ഗാനിസ്ഥാൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രചരിക്കുന്ന ചിത്രം പോലെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭൂപടം ഇല്ലാതെയാകുന്നു. പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളായിട്ട് പാകിസ്ഥാൻ ഒതുക്കപ്പെടുന്നു. കുറേ ഭാഗങ്ങൾ, അതായത് പാക് ഒക്കുപ്പൈഡ് കാശ്മീർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളൊക്കെ തന്നെ ഇന്ത്യയുമായി ചേരുന്നു. ഒപ്പം ഏതാണ്ട് നൂറ്റിയേഴ് കിലോമീറ്ററോളം അതിർത്തി പങ്കിടുന്ന ഡ്യൂറൻ ലൈനിൻ്റെ ഇപ്പുറത്തുള്ള പാകിസ്ഥാൻ്റെ കുറേ പ്രദേശങ്ങൾ അഫ്ഗാൻ്റെ ഭാഗമായിട്ട് മാറുന്നു, താലിബാൻ്റെ ഭാഗമായിട്ട് മാറുന്നു. അങ്ങനെ പാകിസ്ഥാൻ ഏതാണ്ട് നാമാവശേഷമായി പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവിടെ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്ന് പറയുന്നത്.